JRPക്ക് വീണ്ടും ജിജോ തണ്ണിപ്പാറയുടെ വക 1000 രൂപയുടെ ക്യാഷ് അവാർഡ്. കളി വിജയിച്ചാലാണ് ഇതെല്ലാം കിട്ടുക. കൈയടിച്ച് മാത്രം സ്വീകരിക്കാം. ഇത് കലാശക്കൊട്ടിന്റെ ആദ്യ സെറ്റ് പോരാട്ടങ്ങളിലേക്ക് കളിക്കളം. നടയമരങ്ങൾ ഊന്നിയുറപ്പിച്ച് നെടുനായകന്മാരായി പോര് വിളിച്ച് നേരെ നിൽക്കാൻ വന്നവർ പെരുമ കൊണ്ട് വാഴ്ത്തിപ്പാടി വമ്പന്മാരുടെ വീമ്പിന് കൊമ്പിന്റെ കാന്തി കൊണ്ട് ഉത്തരം കൊടുത്ത കരിവീരന്മാർ തല ഉയർത്തി നിൽക്കുന്ന പോലെ തോറ്റുകൊടുക്കില്ലെന്ന വാശിയും തോറ്റുമടങ്ങാത്ത രീതിയും കൊണ്ട് താരങ്ങളിൽ താരമായി തീർന്ന കളിക്കൂട്ടുകാർ തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടത്തിലേക്ക് കളിക്കളം. നേരിട്ടുള്ള പോരാട്ടങ്ങൾ തന്നെ നേരും നെറിവുമാക്കി കൊടിപാറുന്ന വേദികളിൽ ഉന്നത സിംഹാസനങ്ങളത് പണ്ടേ കീഴടക്കിയ ചരിത്രമുള്ള ചാമ്പ്യൻ പോരാളികളുടെ തേരോട്ടങ്ങളിലേക്ക് ഇത് അരീക്കര പൂരത്തിന്റെ കൊട്ടിക്കലാശം. കൈയടിച്ച പ്രിയമുള്ളവരെ.
വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി 7 14 ചാമ്പ്യൻ പടയാളികൾ. ഒരു പുറത്ത് ശക്തന്റെ പടയാളികളായി യുവധാര പൗണ്ട് വരന്തരപ്പള്ളി, എന്നാൽ മറുപുറത്ത് സാമൂതിരി രാജയുടെ പാൽസ്പർശമേറ്റ കോഴിക്കോടിന്റെ മണ്ണിൽ നിന്നും പീരങ്കി പടയാളികളായി കടന്നു വന്നവർ JRP അഡ്മാസ് മുക്കം. നഷ്ടപ്പെടാൻ ഏറെയുണ്ടെന്നും നേടിയെടുക്കാൻ അതിലെത്രയോ മടങ്ങ് കൂടുതലുണ്ടെന്നുമുള്ള തിരിച്ചറിവിൽ ചടുലമായ ചടുലങ്ങളും നിതാന്ത ജാഗ്രതയും മെയ്ക്കരുത്തിന്റെ കനകകാന്തിയും തന്ത്രങ്ങളുടെ കേളി ഭാവങ്ങളുമായി വടംവലി കളരിയിലെ രാജകുമാരന്മാരുടെ രാജകീയ പോരാട്ടം അത് അരീക്കരയുടെ 11ാമത് കായിക പൂരത്തിന്റെ പോരിശയിലേക്ക് നീങ്ങുന്ന ഒരു പോരാട്ടം. കൈയടിച്ചേ.
കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്തിലേക്ക് കെട്ടിക്കൂട്ടിയ കളിക്കൂടാരത്തിന്റെ നടുവിൽ ജനുവരി മാസത്തെ സമ്പന്നമാക്കാൻ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഈ മണ്ണിലേക്ക് പറന്നിറങ്ങിയവർ മഹാസമുദ്രങ്ങൾ അഞ്ചും താണ്ടി 7 ഭൂഖണ്ഡങ്ങളിലുമെത്തി ചങ്കുറപ്പും കഠിനാധ്വാനവും കൊണ്ട് വിജയക്കൊടി പാറിച്ച് പിറന്ന നാടെന്ന അരീക്കരയെ പെറ്റമ്മയെ പോലെ സ്നേഹിച്ച് ഇടനെഞ്ചിന്റെ മിടിപ്പ് പോലെ ചേർത്ത് പിടിക്കുന്നവരുടെ നാട്ടിൽ ഗാലറികൾ പൊട്ടിച്ചിതറട്ടെ. കൈയടിച്ച പ്രിയമുള്ളവരെ.
എതിരാളിയുടെ ഇടനെഞ്ചിലേക്ക് പരാജയത്തിന്റെ വെല്ലടി നാദം മുഴക്കി കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ പഞ്ചപാണ്ഡവന്മാർ വിജയത്തിന്റെ പാഞ്ചജന്യം മുഴക്കിയതുപോലെ അരീക്കരയുടെ പടക്കളത്തിൽ പകിട്ടും പന്തളമാറ്റും കെട്ടിപ്പുണരുന്ന ഒരു വിജയ തീരത്തേക്ക് ചടുല ചുവട് വെക്കാൻ ഉറച്ച് യുവധാര നേരിയ മുന്നൂക്കത്തിൽ. എന്നാൽ നഷ്ടപ്പെടുത്തിയതിനെ തിരിച്ചു പിടിച്ചുകൊണ്ട് JRP കൈയടിച്ചേ.
കൈയടിച്ചൊന്ന് സ്വീകരിച്ച പ്രിയമുള്ളവരെ. ഇത് മീനച്ചിലാറിന്റെ കുഞ്ഞോളങ്ങളെ തഴുകി തലോടുന്ന അക്ഷരനഗരി കോട്ടയത്തിന്റെ ഹൃദയ കവാടം തുറക്കുന്ന പടക്കളത്തിലേക്ക് പടനയിച്ച് കയറി ചെന്ന പൂർവിക പ്രജാപതികളുടെ തേരോട്ടത്തിലേക്ക് വിഷ്ണുവിന്റെ പടയോ സിജുവിന്റെ കുട്ടനോ? കൈയടിച്ച്.
ആവേശ പടക്കളത്തിന്റെ പത്തരമാറ്റിലേക്ക് പത്തടി ചവിട്ടി താണ്ടി നടയമരങ്ങൾ ഊന്നി.
ഉമർന്ന് ദിവ്യ പോരാട്ടത്തിന്റെ ദർശിവ പേരൂരിന്റെ പടയാളികളും പടക്കോപ്പുകളുമായി വജ്രായുധങ്ങൾ വരന്തരപ്പിള്ളിയെങ്കിൽ മറുപുറത്ത് കുഞ്ഞാലി മരക്കാരുടെ കരകൗശല പോരാട്ടത്തിന്റെ പടയാളികൾ. ആദ്യ സെറ്റ് പോരാട്ടം വിജയിച്ച് അമൽ.
പൗണ്ടിന് വീണ്ടും നിപ്പോ മറ്റക്കരയും മാളു മറ്റക്കരയും KKBയുടെ പ്രിയപ്പെട്ടവർ നൽകുന്നു അഡീഷണൽ 2000 രൂപ. പൗണ്ട് ഈ കളി അടിച്ചാൽ വീണ്ടും സമ്മാനങ്ങളുടെ പെരുമഴ കടന്നു വരുന്നു. എന്നാൽ കളമിത്തവണ കാറ്റ് കിഴക്കോട്ടൊന്ന് വീശുന്നു എന്നൊരു തോന്നലിലേക്ക് പടക്കളം. കൈയടിച്ച പ്രിയമുള്ളവരെ, കായിക പ്രേമികളുടെ കൈയടി താളത്താൽ വീണ്ടും കളിയാരവങ്ങളുടെ നടുത്തളത്തിൽ സുധിക്കൂട്ടൻ ഉഴവൂരിന് ഒന്നുകൂടി ടേക്ക് the rope പറയാനുള്ള ആവേശം ഈ പടക്കളം സമ്മാനിക്കണമെങ്കിൽ അത് JRP കനിയണമെന്ന് കാത്തിരിക്കേണ്ടുന്ന ഒരു പടയോട്ടത്തിലേക്ക് കളിക്കളം കടന്നു പോകുന്നു. ഗാലറി നിറഞ്ഞിരുന്ന പോരാട്ട പോർക്കളം ഗാലറി ശൂന്യമായെങ്കിൽ ഇടയ്ക്ക് നിന്ന് ഇറങ്ങിപ്പോയവർക്ക് വലിയ നഷ്ടം സമ്മാനിക്കാൻ സംഭവിക്കാൻ പോകുന്ന ഒരു പടക്കളത്തിലേക്ക് കൈയടിച്ച്
കൈയടിച്ചു തന്നെ സ്വീകരിച്ച്, നേടിയെടുത്ത ഒരു പോരാട്ടത്തിനെ വിട്ടുകളയാൻ മനസ്സില്ലാതെ ഒരു പുറത്ത് യുവധാര പൗണ്ട് വരന്തരപ്പള്ളി, എന്നാൽ നഷ്ടപ്പെടുത്തിയതിനെ തിരിച്ചു പിടിച്ചുകൊണ്ട് കോഴിക്കോടിന്റെ പീരങ്കി പടയത് JRP. കൈയടിച്ച് സ്വീകരിക്കേണ്ട പോരാട്ടത്തിന്റെ നടുത്തളത്തിൽ ആറടിയും കഴിഞ്ഞ് വിജയ തീരത്തേക്ക് JRPയുടെ കുതിച്ചുചാട്ടം. കൈയടിച്ച്
കൈയടിച്ചെന്ന് സ്വീകരിച്ച പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ പ്രിയപ്പെട്ടവൻ പറഞ്ഞു വച്ചതുപോലെ ഘടികാരങ്ങൾ നിലച്ചു പോകുന്ന ഒരു സമയത്തേക്ക് കളിക്കളം കടന്നു പോകുന്നു. കൈയടിച്ച് JRPക്ക് ഹൂസ്റ്റൺ ടൗണിൽ നിന്നും പണം വരുന്നുണ്ട്. ചാക്കോച്ചൻ മേടയിൽ ഹൂസ്റ്റൺ ബ്രദേഴ്സിന്റെ വക 5000 രൂപയുടെ ക്യാഷ് അവാർഡ് കടന്നു വരുന്നു. ഹൂസ്റ്റൺ ബ്രദേഴ്സിന്റെ രഞ്ജിത്തിന്റെ വക വേറൊരു 2000-ത്തിന്റെ ക്യാഷ് അവാർഡ് കടന്നെത്തുന്നു. പണം എത്ര വന്നാലും വാരിയെടുത്താലും ശരി, കളിക്കളത്തിൽ കനക കിരീടം മാത്രം ലക്ഷ്യം. ആവേശത്തിന്റെ പടയാളികൾ അമൽ പാലക്കുന്നേലിന്റെ കളിക്കൂട്ടുകാരോ ടിൻസിന്റെയും അജിത്തിന്റെയും പടയാളികളോ? കൈയടിച്ചേ പ്രിയമുള്ളവരെ, കെട്ടടഞ്ഞ സൂര്യ തേജസിന്റെ മറവിലേക്ക് കത്തിച്ചൊലിക്കുന്ന ഒരു സൂര്യപുത്രനെ പോലെ വെള്ളി വിതാനിക്കുന്ന പടക്കളത്തിലേക്ക് രാവിലെ പകലാക്കുന്ന ഒരു പോരാട്ടം ഇത്. ഇത് അരീക്കരയുടെ മഹാപൂരം. കൈയടിച്ച്
കൈയടിച്ചു തന്നെ സ്വീകരിച്ച് വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി കോഴിക്കോടിന്റെ ചാമ്പ്യൻ പരിവേഷങ്ങളെ കോർത്തുകെട്ടി കടന്നു വന്നവർ JRP.